ഡോറിനും ജനലിനും ഒക്കെ ഉപയോഗിക്കുന്ന വിജാവരികൾ തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോ. സ്റ്റീൽ പ്ലേറ്റഡ് ആയിട്ടുള്ള എം എസ് വിജാവരിയാണ് ഇത്. I S I മാർക്കൊക്കെ കാണാം, പക്ഷേ അത് സ്റ്റീലല്ല. മാഗ്നറ്റ് വെച്ച് നോക്കിയിട്ട് നമുക്ക് സ്റ്റീലാണോ എം എസ് ആണോ തിരിച്ചറിയാൻ പറ്റും. നല്ല ക്വാളിറ്റി സ്റ്റീലാണെങ്കിൽ മാഗ്നറ്റ് പിടിക്കില്ല. ബ്രാസിന് വില കൂടിയത് കാരണം ഇപ്പോൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് സ്റ്റീൽ വിജാവരികളാണ്. പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിജാവരിന്റെ ഉള്ളിൽ വരുന്ന പിന്നാണ്. പിന്ന് ഊരിപ്പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. അതിന് പരിഹാരമായിട്ട് വന്നൊരു മോഡലാണ് ബട്ട് ഹിഞ്ചസ്. രണ്ടറ്റത്തും മൊത്തി പോലെയുള്ളതുകൊണ്ട് ഊരിപ്പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അതിനുശേഷം വന്ന മോഡലാണ് വെൽഡഡ് ഹിഞ്ചസ്. വെൽഡഡ് ഹിഞ്ചസിന്റെ രണ്ടറ്റവും വെൽഡ് ചെയ്ത് ക്ലോസ് ചെയ്തിരിക്കും. പിന്നീട് ശ്രദ്ധിക്കേണ്ടത് വിജാവരിന്റെ തിക്നെസ് ആണ്. മിനിമം പന്ത്രണ്ട് ഗേജെങ്കിലും തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. പന്ത്രണ്ട് ഗേജ് വിജാവരി അത്യാവശ്യം കട്ടിയുണ്ടാവും. അതിൽ വലിയ വിജാവരികളാണ് പന്ത്രണ്ടിൽ കൂടുതൽ കട്ടിയുള്ളത് തിരഞ്ഞെടുക്കുന്നത് നല്ലത്. ഓരോന്നിന്റെയും വെയിറ്റാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. മൂന്നിഞ്ച് പന്ത്രണ്ടിന്റെ വിജാവരിയാണ് തൊണ്ണൂറ്റൊമ്പത് ഗ്രാം മിനിമം വെയിറ്റ് കാണും. അതിൽ കുറവാണെങ്കിൽ ചിലപ്പോൾ പന്ത്രണ്ട് ഗേജെന്ന് പ്രിൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. പതിനാലോ പതിനാറോ ആയിരിക്കാം അതിന്റെ ഗേജ്. അപ്പോൾ ഗേജ് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ പതിനാല് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടിനേക്കാൾ കട്ടി കുറവാണ്. അതുപോലെ പത്ത് എന്ന് പറയുമ്പോൾ പന്ത്രണ്ടിനേക്കാളും കട്ടി കൂടുതലാണ്. വെയിറ്റുള്ള ഡോറുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പുതിയ മോഡലാണ് ബെയറിംഗ് ഹിഞ്ചസ്. അതിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ നടുവിൽ ബെയറിംഗ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ സ്മൂത്തായിട്ട് റൺ ചെയ്യാൻ അത് സഹായിക്കും. ജനലുകൾക്ക് അത് സജസ്റ്റ് ചെയ്യുന്നില്ല, കാരണം നനവ് വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ട്. പിന്നീടുള്ളൊരു മോഡൽ ഫാൻസി വിജാവരികളാണ്. ഫാൻസി വിജാവരികൾ കുറേ കാലം കഴിയുമ്പം അതിന്റെ ബട്ടിളകി പോകുന്ന കംപ്ലൈൻറ്റൊക്കെ കാണാറുണ്ട്. മെയിൻ ഡോറിനാണ് കാര്യമായിട്ടും ഫാൻസി വിജാവരികൾ ഉപയോഗിക്കുന്നത്. ബട്ടിഞ്ചസിൽ ആൻറ്റിക് ഫിനിഷായിട്ടുള്ള മോഡലാണ്, ബെയറിംഗുള്ള മോഡലാണ്. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് കൂടുതലായിട്ടും വെൽഡഡ് ഹിഞ്ചസ് ആണ്. വെൽഡഡ് ഹിഞ്ചസിന്റെ ആൻറ്റിക് ഫിനിഷാണിത്. എസ് എസിൽ സ്റ്റീലിന്റെ രണ്ട് ഗ്രേഡിലും വിജാവരികൾ വരുന്നുണ്ട്. അതിൽ ടു not to normal റേറ്റിൽ വരുന്ന ഐറ്റമാണ്. അതുപോലെ അതിന്റെ ഗ്രേഡ് കൂടിയ ഐറ്റമായ ത്രീ not four കുറച്ചും കൂടെ കോസ്റ്റ്ലിയാണ്. ഇരുമ്പിന്റെ പൗഡർ കോട്ടഡ് വിജാവരികളായിരുന്നു നമ്മൾ മുൻകാലത്ത് ഉപയോഗിച്ചിരുന്നത്. അതൊരു പത്ത് പതിനഞ്ച് വർഷത്തേക്ക് ഇരുപത് വർഷത്തേക്കൊന്നും കംപ്ലൈന്റ് ഒന്നും കാണാറില്ല. അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ടു not to തന്നെ ധാരാളമാണ്. റേറ്റ് കുറവിന് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ സ്റ്റീൽ വിജാവരി തിരഞ്ഞെടുക്കുന്നത്. ത്രീ not four ഏകദേശം ബ്രാസ് ഹിഞ്ചസിന്റെ റേറ്റിലേക്ക് വരും. അപ്പോൾ പിന്നെ ബ്രാസ് ഹിഞ്ചസ് പോരെ എന്നുള്ള ചോദ്യം വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ടു not to ഗ്രേഡിലുള്ള വാൾ തിക്നെസ് കൂടുതലുള്ള ഐറ്റംസാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീട് പണിയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.